THIRUVANANTHAPURAM മേയറുമായുള്ള തർക്കത്തിൽ പ്രതികാര നടപടിയുമായി K S R T C. യദുവിനെ സർവീസിൽ നിന്ന് മാറ്റി നിർത്താൻ K S R T C vigilance വിഭാഗം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഷാജി നിർദ്ദേശം നൽകി. Thampanoor A T O Muhammad ബഷീറിനാണ് നിർദ്ദേശം നൽകിയത്. അഖിൽ പാലോട്ടുമഠം ചേരുന്നു. അഖിൽ, വിവരങ്ങൾ.
രോഹിണി, കഴിഞ്ഞ ദിവസമാണ്, അതായത് ഇന്നലെയാണ് ഈ മേയറും യദുവും തമ്മിലുള്ള തർക്കം വലിയ വാർത്തയായി വരുന്നത്. അതിനു മുമ്പ് രാത്രി പത്തരയോടുകൂടി തിരുവനന്തപുരത്ത് പാളയത്ത് വെച്ചിട്ടാണ് മേയർ തിരുവനന്തപുരത്തെ മേയർ ആര്യ രാജേന്ദ്രനും തമ്പാനൂർ ഡിപ്പോയിലെ യദുവുമായിട്ട് വാക്കേറ്റമുണ്ടാകുന്നത്. പട്ടം മുതൽ ആര്യ രാജേന്ദ്രൻ യാത്ര ചെയ്ത് വന്ന സ്വകാര്യ വാഹനത്തിന് സൈഡ് നൽകിയില്ല എന്ന പറഞ്ഞുകൊണ്ടാണ് ആര്യയും ആര്യയുടെ ഭർത്താവായും ബാലുശ്ശേരി എം എൽ എയുമായ സച്ചിൻ ദേവും മറ്റു രണ്ട് സുഹൃത്തുക്കളും ചേർന്ന യദു ഓട്ടിച്ചു വന്ന K S R T C bus തടഞ്ഞു നിർത്തുകയും ആ വാക്കേറ്റമുണ്ടാവുകയും ചെയ്യുന്നത്. അതിനു പിന്നാലെ ആര്യ കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ പരാതി നൽകുന്നു, യദുവും പരാതി നൽകുന്നു. ആ പരാതിന്മേൽ ആര്യ നൽകിയ പരാതിയിന്മേൽ മാത്രം പോലീസ് നടപടിയെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ താൽക്കാലിക ജീവനക്കാരനാണ് യദു, തമ്പാനൂർ ഡിപ്പോയിലെ ഡ്രൈവർ എന്ന് പറയുന്നത്. യദുവിനെ ഇപ്പോൾ ഒരറിയിപ്പുണ്ടാകുന്നതുവരെ മാറ്റി നിർത്താനാണ് വിജിലൻസ് വിഭാഗം ഡയറക്ടറായിട്ടുള്ള ഷാജി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തമ്പാനൂര് അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസറായിട്ടുള്ള മുഹമ്മദ് ബഷീറിനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് താൽക്കാലിക ജീവനക്കാരനായതുകൊണ്ട് തന്നെ അത് രേഖാമൂലം നൽകാൻ കഴിയില്ല എന്നുള്ള ഒരു കാര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും യദുവിനെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. താൽക്കാലിക ജീവനക്കാരനായതുകൊണ്ട് തന്നെ അടുത്തൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ സർവീസിലേക്ക് വരണ്ട, വണ്ടി ഓട്ടിക്കാൻ വരണ്ട എന്നൊരു നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. രോഹിണി, പ്രതികാര നടപടിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഇന്നലെ നമ്മളോട് പ്രതികരിക്കുന്ന സമയത്ത് മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞത്, സംഭവ സ്ഥലത്ത് തന്നെ ഞാൻ ആ വകുപ്പ് മന്ത്രിയെ വിളിച്ചിരുന്നു, കണ്ടോൺമെന്റിലെ എ സിയെ വിളിച്ചു പരാതി പറഞ്ഞിരുന്നു. അതിനെ തുടർന്ന് പോലീസ് ഉടനടി എത്തിയിരുന്നു. ഇന്നലെ ആ പരാതി നൽകുമ്പോൾ തന്നെ മന്ത്രി ആ വിജിലൻസ് വിഭാഗത്തിനോട് അന്വേഷണം നടത്താൻ ഒരു നിർദ്ദേശം നൽകിയിരുന്നു എന്നൊക്കെ തന്നെയുള്ള ആ വാദം മേയർ ഉന്നയിച്ചിരുന്നു. കാരണം മേയറുടെ സ്വാധീനമെല്ലാം തന്നെ, രാഷ്ട്രീയ സ്വാധീനവും ഭരണ സ്വാധീനവുമെല്ലാം തന്നെ മേയർ ഈ കാര്യത്തിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം താൽക്കാലിക ജീവനക്കാരനാണ് യദു എന്ന് പറയുന്നത്. അപ്പോൾ യദുവിനെതിരെ ഒരു നടപടി ഇല്ല എന്നുണ്ടെങ്കിൽ യദു ഇന്നലെ പറഞ്ഞതുപോലെ മേയർ എന്ന ഒരു ഈഗോ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാകാം. ചിലപ്പോൾ ആ തരത്തിലായിരിക്കണം ഈ കാര്യത്തെ നോക്കിക്കാണുന്നത്. നേരത്തെ നമ്മളോട് പ്രതികരിച്ച പൊതുപ്രവർത്തകൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ആർക്കാണ് സർവീസ് നടത്തുന്നത്, ട്രിപ്പ് മുടക്കിയാൽ അത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. കാരണം കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം സമരം നടക്കുന്ന സമയത്തൊക്കെ തന്നെ K S R T C ബസ്സുകൾക്ക് നേരെ കല്ലേറുണ്ടാകുന്നു. ആ ബസ് തടയുമ്പോഴൊക്കെ തന്നെ അത് നോൺ ബെയിലബിൾ ഒഫൻസ് ആയിട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സർവീസ് നടത്തി വന്ന ഒരു വാഹനത്തെ തടഞ്ഞു നിർത്തുക, അതോടൊപ്പം തന്നെ അതിലെ യാത്രക്കാരെ ഇറക്കി വിടുക എന്നൊക്കെ പറയുന്നത് അത് ഗുരുതരമായ കുറ്റമാണ്. അത് സർവീസ് ചട്ടത്തിന് തന്നെ എതിരായിട്ടുള്ള കുറ്റമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ യദു ഇന്നലെ സൂചിപ്പിച്ചതുപോലെ പോലീസ് വാഹനം വരുന്ന സമയത്ത് തന്നെ കൂടെയുണ്ടായിരുന്ന ആര്യ സഞ്ചരിച്ചു വന്ന ആ കാറും അതിനോടൊപ്പം ഉണ്ടായിരുന്ന നാലുപേരും, മൂന്നാണുങ്ങളും അതിൽ മറ്റൊരു സ്ത്രീയും ഉണ്ടായിരുന്നു. അവർ എല്ലാവരും തന്നെ അവിടെ നിന്ന് മാറിയത് എന്ന ഒരു പരാതി കൂടി യദു ഉന്നയിക്കുന്നുണ്ട്. യദു പിന്നെ ഒരു പരാതി ഉന്നയിച്ചത് തന്നെ പോലീസ് ജീപ്പിൽ, താനൊരു സർവീസ് നടത്തി വരുന്ന ആളാണ്, സർക്കാരിന്റെ അർദ്ധ സർക്കാർ ഭാഗമായി നിൽക്കുന്ന ഒരു ജീവനക്കാരനാണ്, തന്നെ പോലീസ് വാഹനത്തിന്റെ പുറകിൽ കുറ്റവാളികളെ പോലെ കയറ്റി കൊണ്ടുപോയി ഉടനെ തന്നെ ഈ മെഡിക്കൽ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. താൻ തിരുവനന്തപുരത്ത് നിന്നും രണ്ടരയ്ക്ക് പുറപ്പെട്ട വാഹനം തൃശ്ശൂരിലേക്കും അവിടെ നിന്നും തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വാഹനം ഓട്ടിച്ചു വന്ന ഒരാളാണ്. അപ്പോൾ താൻ മദ്യപാനിയാണ് എന്ന തരത്തിൽ ചിത്രീകരിക്കാൻ ഉള്ള ശ്രമം നടത്തി അത് തനിക്ക് മാനനഷ്ടം ഉണ്ടാക്കി എന്നുള്ളതായിരുന്നു യദു മറ്റൊരു വാദമായി ഉന്നയിച്ചത്. ഇതൊക്കെ ഉൾപ്പെടുത്തിയാണ് യദു കോടതിയെ സമീപിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇപ്പോൾ യദുവിനെതിരെ മാത്രം ഒരു നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ഇന്നലെ പോലീസിൽ പരാതി നൽകിയപ്പോഴും യദുവിന് നീതി കിട്ടിയില്ല എന്നൊരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. സർവീസിൽ നിന്ന് പോലും ഇപ്പോൾ യദുവിനെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. രോഹിണി.
അതെ, അതോടൊപ്പം അഖിൽ, നമുക്കറിയാം K S R T C ഡ്രൈവർക്കെതിരെ പ്രതികാര നടപടി തുടരുമ്പോഴും പ്രാഥമിക ഘട്ടത്തിലുള്ള ഒരു അന്വേഷണത്തിൽ വെളിവാകുന്നത് യാത്രക്കാരൊന്നും തന്നെ ഈ ബസ്സിൽ സഞ്ചരിച്ച ഡ്രൈവർക്കെതിരെയും കണ്ടക്ടർക്കെതിരെയും മൊഴി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. മേയറുടെ ധാർഷ്ട്യത്തിന്റെ പുറത്ത് മാത്രം ഒരു നടപടിയിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്.